ഹലോ ഗായ്സ്, ഇത് ഞങ്ങളുടെ കല്യാണിലെ അയ്യപ്പന്റെ അമ്പലമാണ് കേട്ടോ. ഇവിടെ വലിയ അമ്പലമാണ് അയ്യപ്പന്റെ അമ്പലം. അവിടെ ഗുരുവായൂരപ്പനുണ്ട്, ദേവിയുണ്ട്, ഗണപതിയുണ്ട്, നാഗദൈവങ്ങളുണ്ട്, അങ്ങനെ കുറേ പ്രതിഷ്ഠകളുണ്ട് കേട്ടോ. വലിയൊരു അമ്പലമാണ്. അപ്പോൾ നമ്മുടെ അയ്യപ്പന്റെ അമ്പലത്തിൽ കഴിഞ്ഞ കൊല്ലം നടന്ന ഒരു രുക്മിണി സ്വയംവരത്തിന്റെ കാഴ്ചകളാണ് കേട്ടോ. സപ്താഹ വായനയ്ക്കാണല്ലോ രുക്മിണി സ്വയംവരം ഉണ്ടാവുക. അപ്പോൾ അന്ന് നടന്ന കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ താലം എടുക്കാനായിട്ടൊരു രുക്മിണി സ്വയംവരം ദിവസം താലം എടുക്കാനായിട്ടൊരു ഭാഗ്യം കിട്ടിയായിരുന്നു. അന്ന് ഞങ്ങളുടെ തിരുവാതിരക്കളി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കൃഷ്ണന്റെ കുഞ്ഞു തിരുവാതിരക്കളി ഉണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് എനിക്ക് അന്ന് താലം എടുക്കാനുള്ള ഒരു അവസരം കിട്ടി കേട്ടോ. ഇത് ഞാനാണ് ഈ ഓറഞ്ച് കൈ പിടിച്ച് നിൽക്കുന്നത് കേട്ടോ. അയ്യോ, എനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു. കാരണം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മഹാഭാഗ്യം കിട്ടണത് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു ത്രില്ലൊക്കെ ഉണ്ടായിരുന്നു. ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനാലിറ്റി ഫീൽ ചെയ്യിപ്പിക്കുന്ന വിധത്തിലായിരുന്നു കേട്ടോ അന്ന് രുക്മിണി സ്വയംവരം നടന്നത്. അപ്പോൾ രുക്മിണിയെ നമ്മൾ ആനയിക്കുകയാണ് കേട്ടോ തോഴിമാരി. അപ്പോൾ നമ്മൾ അമ്പലത്തിന്റെ ചുറ്റും പ്രദക്ഷിണം വെക്കുകയാണ് കേട്ടോ താലം കൊണ്ട്. അങ്ങനെ ശരിക്കും ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യിപ്പിക്കുന്ന വിധത്തിലായിരുന്നു അവിടെ അന്ന് നടന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. നാട്ടിലൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ കല്യാണിലെ, മഹാരാഷ്ട്രയിലെ കല്യാണിൽ എങ്ങനെയാണ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ താലം വെച്ച് വലം വെക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ രുക്മിണി കേട്ടോ. രുക്മിണി തോഴിമാരും കൂടി വരികയാണ്. ഇതൊക്കെ ഡാൻസ് പഠിക്കുന്ന കുട്ടികളാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അങ്ങനെ രുക്മിണിയായിട്ട് നമ്മൾ വലം വെച്ച് നമ്മൾ കൃഷ്ണന്റെ അടുത്ത് പോയി നമ്മൾ വിവാഹം ചെയ്യണതാണ് കേട്ടോ. പക്ഷേ എനിക്ക് അതിന്റെ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷേ കൃഷ്ണനും രുക്മിണിയും കൂടിയിട്ട് വിവാഹം കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ അങ്ങോട്ട് പോകുന്നു. അവിടെ എത്തി. നമ്മളിതാ കൃഷ്ണനും രുക്മിണിയും വിവാഹിതരായിട്ട് അവിടെ ഇരിക്കുന്ന ഒരു വീഡിയോ ആണത് കേട്ടോ. ഇത് ഇപ്രാവശ്യത്തെ രുക്മിണി സ്വയംവരത്തിന്റെ ഒരു ഫോട്ടോയുടെ ക്ലിപ്പാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഞങ്ങളുടെ അവിടുത്തെ സപ്താഹ വാഹിനി രുക്മിണി സ്വയംവരവും?